ഇവിടെ സൂചിപ്പിക്കപ്പെട്ട് കഴിഞ്ഞു എല്ലാവരും പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു എല്ലാവരും കേട്ടുകൊണ്ടേയിരിക്കുന്നു പുതിയ കേരളം മോദിയുടെ ഗ്യാരണ്ടി ബി ജെ പി സ്ഥാനാർത്ഥികളെ നിർത്തിയിരിക്കുന്ന എല്ലാ മണ്ഡലങ്ങളിലും കേന്ദ്രമന്ത്രി മോദിയുടെ ഗ്യാരണ്ടി ആലപ്പുഴ ശോഭ സുരേന്ദ്രൻ എന്ന് കേന്ദ്രമന്ത്രിയാണ് മോദി മോദിയുടെ ഗ്യാരണ്ടി തൃശൂർ കേന്ദ്രമന്ത്രി മോദിയുടെ ഗ്യാരണ്ടി കർഷകരുടെ ജീവിതം മോദിയുടെ ഗ്യാരണ്ടി നാരി ശക്തി മോദിയുടെ ഗ്യാരണ്ടി വിദ്യാഭ്യാസം മോദിയുടെ ഗ്യാരണ്ടി ഇത് പറയുന്നത് നമ്മളല്ല ഇത് പറയുന്നത് സക്ഷാൽ നരേന്ദ്രമോദിയാണ് ജനാധിപത്യ ഇന്ത്യയുടെ ഭരണഘടനാപരമായി പരമാധികാരമായ പ്രധാനമന്ത്രി പദത്തിൽ ഇരിക്കുന്ന നരേന്ദ്രമോദി പറയുകയാണ് മോദിയുടെ ഗ്യാരണ്ടി അദ്ദേഹം ഇത് പറഞ്ഞു തുടങ്ങിയത് പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്ന ചർച്ചകളിലേക്ക് ഇന്ത്യ മഹാരാജ്യം വന്നു തുടങ്ങിയപ്പോൾ മുതലാണ് അതൊരു ഡിക്ടേറ്ററുടെ ശബ്ദമാണ് അതൊരു സ്വച്ഛാധിപതിയുടെ ഏകാധിപതിയുടെ ശബ്ദമാണ് എൻ്റെ കൂടെ കൂടെ നിൽക്കുന്ന മന്ത്രിമാരോ സഹമന്ത്രിമാരോ സഹ ഭരണഘടനാ അധികാരികളോ ജനപ്രതിനിധികളോ പാർലമെന്റോ നിയമസഭയോ ഒന്നുമില്ല എന്ന് പറയുന്ന ഏറ്റവും ധാർഷ്ടത്തോടെ ഈ നൂറ്റിനാൽപത് വര കോടിയിൽ പരം വരുന്ന ജനങ്ങളെ നോക്കി പറയുന്ന അഹങ്കാരത്തിന്റെ സ്വച്ഛാധിപത്യത്തിന്റെ ശബ്ദമാണ് ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമല്ല ജനാധിപത്യ ഇന്ത്യയിലല്ല നിങ്ങൾ വോട്ട് ചെയ്യാൻ പോകുന്നത് എന്ന് നിലവിൽ പ്രധാനമന്ത്രിയായിരിക്കുകയും ഇനി അവരോധിക്കപ്പെടാൻ പോകുന്ന പ്രധാനമന്ത്രിയാണ് ഞാൻ എന്ന് പറയുകയും ചെയ്യുന്ന ആളിന്റെ ശബ്ദമാണ് ഇതുവരെ കെട്ട ഇതുവരെ കിട്ടിയ സീറ്റുകളിലല്ല ഞങ്ങൾ ജയിക്കാൻ പോകുന്നത് നാനൂറ് സീറ്റുകളിലാണ് എന്ന് യാതൊരു തത്വീക്ഷയും ഇല്ലാതെ ഇന്ത്യൻ ജനതയെ നോക്കി പറയുന്ന പ്രധാനമന്ത്രിയാണത് രണ്ടാമത് ലോകത്തിലെ ഏറ്റവും വലിയ ഡിക്ടേറ്റർഷിപ്പിന്റെ കഠിനതകൾ അനുഭവിച്ച രാജ്യം ഏത് ഏതാ ഏറ്റവും വലിയ സ്വച്ഛാധിപതിയുടെ കഠിനതകൾ അനുഭവിച്ച രാജ്യം ഏതാ ജർമ്മനി ആ ജർമ്മനിയിൽ ഇപ്പോഴത്തെ ഭരണാധികാരി പറഞ്ഞു കഴിഞ്ഞു ഇന്ത്യ ഇസ് നോട്ട് എ ഡെമോക്രാറ്റിക് കൺട്രി നാവ് ഇന്ത്യ തിരഞ്ഞെടുക്കപ്പെടുന്ന സ്വച്ഛാധിപതിയുടെ രാജ്യമാണിപ്പോ ഒരു ഇലക്ട്രൽ ഡിക്ടേറ്റർഷിപ്പിലുള്ള രാജ്യമാണ് ഇന്ത്യ സ്വന്തം അനുഭവം നമുക്ക് പെട്ടെന്ന് പറയാൻ പറ്റൂല്ലേ നമ്മൾ അനുഭവിച്ച കാര്യം ഒരാള് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് പറയാൻ പറ്റും താതാത്മ്യം പ്രാപിക്കാൻ പറ്റും എന്ന് പറയുന്ന ഇവിടുത്തെ ചില ലക്ഷണങ്ങൾ കാണുമ്പോ നരേന്ദ്രമോദിയുടെ ശബ്ദം കേൾക്കുമ്പോൾ പ്രധാനമന്ത്രിയുടെ നിലപാടുകൾ കാണുമ്പോൾ ജർമ്മനി നമ്മളോട് ഉറക്ക പറയുകയാണ് നിങ്ങൾ അഹങ്കരിക്കണ്ട നിങ്ങൾ ആത്മവിശ്വാസത്തോടെ ഇരിക്കണ്ട നിങ്ങൾ ആത്മബോധത്തോടെ ഇരിക്കണ്ട ഇന്ന് നിങ്ങൾ ലോകത്തിലെ പരമാധികാര ജനാധിപത്യ റിപ്പബ്ലിക് ആയിരിക്കുന്ന ഇന്ത്യ അല്ല പകരം നിങ്ങൾ തെരഞ്ഞെടുത്ത നിങ്ങളുടെ ഏകാധിപതി വരിക്കുന്ന രാജ്യത്താണ് നിങ്ങൾ ജീവിക്കുന്നത് രണ്ടാമത് ഇത് പറഞ്ഞത് അമേരിക്കയാണ് രേന്ദ്രമോദിയുടെ ബാന്ധവം ഏറ്റവും അധികം ഉള്ളത് അമേരിക്കയോടാണ് നരേന്ദ്രമോദിക്ക് ഏറ്റവും വീക്ക്നെസ് കുപ്പായങ്ങളാ തൊപ്പികളാ ഏത് കുപ്പായ ഇടണം അമേരിക്ക പറഞ്ഞാൽ ഈ കുപ്പായ ഇടണ്ടാന്ന് അമേരിക്ക പറഞ്ഞാൽ ഇടാതെ നടക്കും അതാണ് നരേന്ദ്രമോദിയുടെ നിലപാട് അങ്ങനെയുള്ള നരേന്ദ്രമോദിയെ പറ്റി അമേരിക്ക പറഞ്ഞത് നരേന്ദ്രമോദിയുടെ രാജ്യത്തെ പറ്റി അമേരിക്ക പറഞ്ഞത് പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് ഇന്ത്യ പോകുന്നത് ഫ്രീ ആയിട്ടും ഫെയർ ആയിട്ടും അല്ല ഇന്ത്യൻ പൌരന്മാർ ഫ്രീ ആയിട്ടും ഫെയർ ആയിട്ടും അല്ല ഒരു പൊതു തെരഞ്ഞെടുപ്പിലേക്ക് വോട്ട് ചെയ്യാൻ പോകുന്നത് എന്ന് പറഞ്ഞതിന്റെ അർത്ഥം ജനാധിപത്യ അടിസ്ഥാനത്തിലല്ല രാജ്യം വോട്ട് ചെയ്യുന്നതാണ് നമ്മൾ ഫ്രീ ആയിട്ടുള്ള അല്ല വോട്ട് ചെയ്യാൻ പോകുന്നത് സത്യമല്ലേ ഏതെല്ലാം രീതിയിലാണ് നമ്മളുടെ പരമാധികാര അവകാശം നിർണയിക്കപ്പെടുന്നത് സ്വാധീനിക്കപ്പെടുന്നത് ഇന്ത്യ ഇതുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിൽ ആചാര വിശ്വാസങ്ങൾ നമ്മളുടെ നിലപാടിനെ സ്വാധീനിക്കുന്നു ഞാൻ നമ്മുടെ നിലപാടിനെതിരെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു വീട്ടിനകത്തു നടക്കുന്ന ആചാര വിശ്വാസങ്ങളിൽ ഇന്ന് കണ്ടിട്ടില്ലാത്ത വിധത്തിലുള്ള വർഗീയതകൾ അതിരുകടന്ന് കയറുന്നു നമ്മുടെ കുടുംബാംഗങ്ങളുടെ അഭിപ്രായ സ്വരങ്ങളിൽ വ്യത്യാസം വരുന്നു നമ്മുടെ വീട്ടകങ്ങളിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികളുടെ നിലപാടുകളിൽ മാറ്റം വരുന്നു ഇന്നലെ വരെ പണിയുണ്ടായിരുന്നവർ സർക്കാർ ഉദ്യോഗം ഉണ്ടായിരുന്ന ഇന്ന് സർക്കാർ ഉദ്യോഗമില്ലാതെ കോൺട്രാക്ട് വ്യവസ്ഥയിലേക്ക് പണിയെടുക്കുന്ന തൊഴിലാളിയായി മാറുമ്പോൾ അവന്റെ ആത്മബോധത്തെ അത് ചോദ്യം ചെയ്യപ്പെടുന്നു ഇങ്ങനെ നല്ലതും ചിത്തയുമായിട്ടുള്ള ഏതെല്ലാം ഇടങ്ങളിൽ നിന്നുകൊണ്ടാണ് നമ്മളുടെ ഒരു പൗരത്വ നിലപാടിനെ നമ്മുടെ പരമാധികാരമായിരിക്കുന്ന വോട്ടിനെ സ്വാധീനിക്കുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് നമ്മൾ നിൽക്കുന്നത് കള്ളങ്ങളുടെ പെരുന്നുണകളുടെ ആവർത്തനങ്ങൾ പിന്നെയും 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 നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നു നരേന്ദ്രമോദി അധികാരത്തിൽ ആദ്യം കേറിയത് തന്നെ പെരുന്നുണകൾ വാഗ്ദാനങ്ങളായിട്ട് പറഞ്ഞിരുന്നെങ്കിൽ അന്നത് നുണങ്ങളാണെന്ന് മനസ്സിലാവാത്ത നമ്മൾ ഇന്നത് നുണകളാക്കി മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു ഗ്യാസിന്റെയും പെട്രോളിന്റെയും ഒക്കെ വിലയിൽ ഉൾപ്പെടെ രണ്ട് കോടി തൊഴിൽ എന്ന് പറഞ്ഞുകൊണ്ട് അഞ്ച് വർഷം കൊണ്ട് പത്ത് കോടി തൊഴിൽ ഇവിടെ യുവാക്കൾക്ക് തരുമെന്ന് പറഞ്ഞ നരേന്ദ്രമോദി പൊതുമേഖല തൊഴിലിടങ്ങൾ എല്ലാം ഇല്ലാതാക്കിയിരിക്കുന്നു റെയിൽവേ ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു റെയിൽവേയില് പോലും നടന്നിരിക്കുന്ന നടന്നുകൊണ്ടിരിക്കുന്ന പ്രൈവറ്റൈസേഷനുകൾ നമ്മളെ ഭീതിപ്പെടുത്തുന്നതാണ് ഇങ്ങനെ പറയുമ്പോ നുണകൾ മാത്രമാണ് സ്വിസ് ബാങ്കിൽ ഉണ്ടായിരിക്കുന്ന കള്ളപ്പണം കൊണ്ട് പതിനഞ്ച് ലക്ഷം രൂപ വീതം നമുക്ക് തരുമെന്ന് പറഞ്ഞ മോഹന വാഗ്ദാനത്തെ അത്രയൊന്നും അധികം നമ്മൾ വിശ്വസിച്ചില്ലെങ്കിലും നരേന്ദ്രമോദി അഴിമതിക്കെതിരെ നിൽക്കുമെന്നൊരു പ്രതീക്ഷ നമുക്കുണ്ടായിരുന്നു പക്ഷെ ഇന്ന് ഈ പതിനെട്ടാം ലോകസഭാ തെരഞ്ഞെടുപ്പിൽ വരുമ്പോ അഴിമതി നിയമസാൽക്കരിച്ചിട്ടുള്ള പ്രധാനമന്ത്രി ആരെന്ന് ചരിത്രം ചോദിച്ചാൽ പി എസ് സിക്ക് പോലും ചോദ്യം ചെയ്യേണ്ടി വരുന്ന ചോദിക്കേണ്ടി വരുന്ന അധപ്പതനത്തിലേക്ക് മാറിയ പ്രധാനമന്ത്രി ഇന്ത്യതായി മാറുന്നുണ്ട് ഇലക്ട്രൽ ബോണ്ട് എന്നിട്ട് ഇന്ന് ഇന്നലെ ഇന്നലെ ധാർഷ്ട്യത്തോടെ നമ്മുടെ രാജ്യത്തിന്റെ ധനകാര്യമന്ത്രി പറയുകയാണ് ഇനിയും ഞങ്ങൾ അധികാരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇലക്ട്രൽ ബോണ്ട് തന്നെ വാങ്ങും ഇലക്ട്രി ബോണ്ട് തന്നെ നടപ്പാക്കും സുപ്രീം കോടതിയുടെ ഏത് വിധിയോ ചോദ്യത്തെയോ കടത്തു വെട്ടിക്കൊണ്ട് ഞങ്ങളത് നടപ്പാക്കും കാരണം ഇന്ത്യ മഹാരാജ്യത്തെ പൊതു രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഫണ്ട് ആവശ്യമാണ് ഇന്ത്യ മഹാരാജ്യത്ത് പൊതുരാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാളും ഞങ്ങൾ സി പി എം ഒക്കെ ബക്കറ്റ് പിരിവ് നടത്തിയാണ് ചില്ലി കാശുകൾ ആൾക്കാരിൽ നിന്ന് എണ്ണിവാങ്ങി തന്നെയാണ് ഈ നാട്ടിൽ പൊതുപ്രവർത്തനം നടത്തുന്നത് പക്ഷെ അത് ആര് തരുന്നു എന്ന് ആർക്കും പറയാവുന്ന രീതിയിലേക്കുള്ള സുതാര്യതയുണ്ട് ആരുടെ കയ്യിൽ നിന്ന് എന്റെ ഏത് രീതിയിൽ വാങ്ങുന്നു എന്ന് പറയുന്ന സുതാര്യത കാണിക്കണം പ്രധാനമന്ത്രിയുടെ പാർട്ടി പകരം അത് ഒളിച്ചു വെച്ചിട്ട് ഗുണ്ടായുസം കാണിച്ചിട്ട് പിടിച്ചു പറിക്കുന്ന പൈസ കൊണ്ട് ഈ രാഷ്ട്രത്തെ സേവിക്കാൻ വരുന്നുണ്ടെങ്കിൽ അത് ഞങ്ങളോട് വേണ്ട എന്ന് പറയുന്ന പരമാധികാരം ഇന്ത്യയുടെ ജനാധിപത്യത്തിൻ്റെതാണ് ഗുണ്ടായുസം അല്ലേ ഗുണ്ടായുസം അല്ലേ ഓരോ കമ്പനിയുടെയും അടുത്ത് ആദ്യ ഇടിയെ വിട എന്തിന് പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവിന്റെ അടുത്തേക്ക് ആദ്യ ഇടിയെ വിട്ടത് ഇടിയെ വിട്ടു അദ്ദേഹം ഒന്ന് വിറച്ചു നൂറ്റി എഴുപത് കോടിയുടെ ബോണ്ട് കൊടുത്തു ഇ ഡി ഇല്ല അന്വേഷണോ ഇല്ല ഒന്നുമില്ല എന്ന് പറയുന്ന പോലെ ഗുണ്ടായുസം നമ്മളുടെ നാട്ടിൽ പച്ചക്കി പറഞ്ഞ നാട്ടിലുള്ള കൊട്ടേഷൻ സംഘം കാണിക്കുന്നതിലും താഴെ നിലവാരത്തിലുള്ള ഗുണ്ടായുസം കാണിച്ചിട്ട് ആ ഗുണ്ടായുസത്തിന്റെ മറവിൽ ഇലക്ട്രൽ ബോണ്ട് കൈപ്പറ്റിയിട്ട് അത് ആരാണെന്ന് പറയാതെ കോടിക്കണക്കിന് രൂപയുടെ നമ്മൾ കൊടുക്കുന്ന നമ്മളുടെ ടാക്സ് കൊടുക്കുന്ന നമ്മൾ വിയർത്തുണ്ടാക്കുന്ന പൈസ കോട്ടിക്കണക്കിന് ചൂഷണം ചെയ്തുകൊണ്ട് ഒരു രാജ്യത്തേക്ക് അവരുടെ ഫണ്ടാക്കി മാറ്റുന്നുണ്ടെങ്കിൽ അത് ആര് ആർക്ക് എപ്പം എങ്ങനെ കൊടുത്തു എന്ന് പറയുന്ന സുതാര്യതയുണ്ടെങ്കിൽ അത് ഏത് രാഷ്ട്രീയക്കാരനെ വാങ്ങാം എന്ന് പറയുന്നു പക്ഷേ എന്നിട്ട് പോലും നാല് വർഷം മുമ്പ് തെരഞ്ഞെടുപ്പ് വന്നപ്പോഴല്ല നാല് വർഷം മുമ്പ് കോടതിയിലേക്ക് ഇത് തെറ്റാണെന്ന് പറയാൻ പോയ അന്തസ്സുള്ള പ്രസ്ഥാനത്തിന്റെ പേര് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർസിസ്റ്റ് എന്നാണ് സി പി എം എന്നാണ് ഇതാണ് അവരും നമ്മളും തമ്മിലൊക്കെ ഉള്ള വ്യത്യാസം ഇത്തരത്തിലുള്ള ഒരു ഡിക്റ്റേറ്റർഷിപ്പിന്റെ അണ്ടറിൽ നമ്മൾ ഈ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്ന സമയത്ത് നേരത്തെ കരുവള്ളൂർ മാഷ് പറഞ്ഞത് തന്നെയാണ് ഒരൊറ്റ ഉത്തരം ഇനി നമുക്ക് വേണ്ട ഇനി നമുക്ക് വേണ്ട ഇനി നമുക്ക് വേണ്ട എന്ന് പറയുന്ന നമ്മുടെ ശബ്ദം ഒറ്റയൊറ്റ ശബ്ദമാണെങ്കിലും അത് വലിയ ശബ്ദമാണ് അത് ഉയരുക തന്നെ വേണം ജോൺ റിട്ടേൺ സാറിന്റെ ഉദാഹരണം ഇവിടെ പറഞ്ഞു കഴിഞ്ഞു അദ്ദേഹം രാജ്യസഭയിൽ ഒറ്റയ്ക്ക് നിന്ന് ഫൈറ്റ് ചെയ്യുമ്പോൾ ഇന്ത്യയിൽ ഒന്നാകെ സാധാരണക്കാരന് വേണ്ടി ഉയരുന്ന ശബ്ദമായി പോകുന്നു ഒരൊറ്റ കാര്യം മാത്രം ഞാൻ പറയുകയാണ് ഇന്നലെ മിനി പാലക്കാട് മണ്ഡലത്തിലായിരുന്നു ഞാൻ പ്രവർത്തനം പാലക്കാട് പോകുമ്പോൾ രണ്ട് ബൊമ്മകളും അഞ്ചാറ് പേരുടെ ചെണ്ടമേളവും ഒരു മൂന്ന് പേരും ഒരു വണ്ടിയും ആ വണ്ടിയിൽ ഒരു മൂവായിരം നാലായിരം ബാസിന്റെ ശബ്ദത്തിൽ പാട്ട് വെച്ചിട്ടുണ്ട് പാലാപ്പള്ളി തിരുപ്പള്ളി എന്ന് പറയുന്ന പാട്ടിന്റെ പാലായിൽ എൻ്റെ വീട് അതുകൊണ്ട് ആ പാട്ട് കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര പെട്ടെന്നൊരു ഇത് വരും അങ്ങനെ പെട്ടെന്ന് ശ്രദ്ധിക്കുമ്പോൾ ആ പാട്ടിന്റെ പാരടി നാരീ ശക്തി വാഴണമെങ്കിൽ മോദി കാലം വന്നിടേണം ആലോചിച്ചു നോക്കൂ ശക്തി വാഴണമെങ്കിൽ മോദി കാലം നുണ പിന്നെയും നുണ ബിൽക്കീസ് ബാനുവിനെ കുറിച്ച് ഇവിടെ സൂചിപ്പിച്ചപ്പോ ഇവിടെ രണ്ടാമതിരിക്കുന്ന ആള് ഞാൻ എന്റെ മുഖം ചുളിഞ്ഞത് ഓർത്തുകൊണ്ട് നോക്കുമ്പോ രണ്ടാമതിരിക്കുന്ന സ്ത്രീയുടെ മുഖം അതിലേറെ ചുളിങ്ങി വിഷമിച്ചിരിക്കുന്നു നമുക്കിങ്ങനെ കേട്ടുപോകാൻ എളുപ്പവാ ബിൽക്കീസ് ബാനു സ്റ്റേഡിയത്തിന്റെ നടുവിൽ ഇത്ര പേരിൽ കൂട്ടബലാത്സംഗം ചെയ്യപ്പെട്ടു നിറവയറുമായി അകത്ത് കുഞ്ഞിനെ അമ്മ ശാരീരികമായി അധിക്ഷേപിക്കപ്പെടുന്നു അക്രമിക്കപ്പെടുന്നു നമ്മൾ അമ്മമാര് ചുമയ്ക്കുമ്പോ അയ്യോ കുഞ്ഞ് എന്ന് ഇങ്ങനെ വയറ് പിടിക്കും ഇല്ലേ അമ്മമാര് പിടിക്കും അമ്മൂമ്മമാര് അയ്യോ മോളെ എന്ന് പറയും ഭർത്താക്കന്മാർ ഇതേ നോക്കി എന്ന് പറയും അച്ഛന്മാർക്ക് ഭാര്യമാരെക്കാൾ കൂടുതൽ നോവും നമ്മൾ അത്ര കരുതലിലാണ് നമ്മളുടെ ഒരു കുഞ്ഞിനെ കൊണ്ടു നടക്കുന്നത് അങ്ങനെ ഒരു സ്ത്രീ ബിൽക്കിസ് ബാനു ഞാനായിരുന്നെങ്കിൽ ബിൽഖിസ് ബാനു ഇവരിൽ ആരെങ്കിലും ആയിരുന്നെങ്കിൽ കേരളം പൊറുക്കുമായിരുന്നോ നമ്മൾ സഹിക്കുമായിരുന്നോ പെൺകുട്ടി നമ്മളുടെ വീട്ടിലായിരുന്നെങ്കിൽ പ്രഭാകിഷോർ എന്ന് പറയുന്ന എം പി പാർലമെന്റിൽ കരഞ്ഞു പറഞ്ഞപ്പോ ഗുജറാത്ത് സംസ്ഥാനത്തിന്റെ സ്ഥാപന ദിനാഘോഷങ്ങൾക്കിടയിൽ നരേന്ദ്രമോദിയുടെ പോലീസ് അവരോട് കാണിച്ച അവഹേളനത്തിൽ മനം നൊന്നിട്ട് പിന്നീട് എം പി ആയി കഴിഞ്ഞ പ്രഭാകിഷോർ വന്നിട്ട് പാർലമെന്റിൽ കരഞ്ഞു പറഞ്ഞതിന്റെ ചോരയും കണ്ണീരും കണക്ക് പറയാതിരിക്കാൻ പറ്റില്ല ഈ കണക്കൊന്നും പറയാതെയാണ് മണിപ്പൂരിൽ ഇന്ന് അധിക്ഷേപിക്കപ്പെടുന്ന ഇതിലും ക്രൂരമായി നിന്ദിക്കപ്പെടുന്ന ഇതിലും ക്രൂരമായി ബ്രലാസംഗം ചെയ്യപ്പെടുന്ന ഇതിലും ക്രൂരമായി കൊല ചെയ്യപ്പെടുന്ന ന്യൂനപക്ഷത്തിൽപ്പെട്ട ആണിനെയും പെണ്ണിന്റെയും ഇടയിലേക്ക് പോവാതെ ഏറ്റവും അധികം പുരോഗമനമുള്ള കേരളത്തിലേക്ക് വന്നു വന്നുണ്ട് പുരോഗതിയുടെ ഇടങ്ങളിൽ നട്ടെല്ലാം നിവർത്തിക്കൊണ്ട് പെണ്ണിന് വിലയുണ്ടെന്ന് പറഞ്ഞു ഇന്ന് നിൽക്കുന്ന ഒരു സംസ്ഥാനത്ത് വന്നുണ്ട് നാരി ശക്തിയുടെ മഹത്വത്തെക്കുറിച്ച് കുറിച്ച് പറയാൻ നരേന്ദ്രമോദി ഇങ്ങോട്ട് വന്നാൽ നരേന്ദ്രമോദിയുടെ പ്രസ്ഥാനത്തിന് ൃൂരിൽ സുരേഷ് ഗോപിക്കല്ല എടുക്കാൻ പറ്റുക ഈ നാട്ടിൽ നിന്ന് ഒറ്റയോട്ട് ബി ജെ പിക്ക് ഉണ്ടേവില്ല എന്ന് പറയാൻ ഇവിടുത്തെ പെണ്ണുങ്ങൾ വളർന്നു കഴിഞ്ഞു കാരണം അങ്ങേര് പാർലമെന്റ് മണ്ഡലത്തിന്റെ ഉദ്ഘാടന സമയത്ത് ഭിക്ഷയായിട്ട് ഇട്ടുതരുന്ന മുപ്പത്തിമൂന്ന് പോയിന്റ് മൂന്ന് ശതമാനം സംവരണം എന്നല്ല നാളുകൾക്ക് മുമ്പേ ൾക്ക് മുമ്പ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് സംസ്ഥാന അധികാര ഇടങ്ങളിൽ അവകാശമുള്ള സമയത്ത് ചുമതലയുള്ള സമയത്ത് അൻപത് ശതമാനം സ്ത്രീകളെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അധികാര ഇടങ്ങളിലേക്ക് കയറ്റിയ സർക്കാരിന്റെ പേര് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാർ എന്നാണ് ഇവിടെ പണിയെടുക്കുന്ന പണിസ്ഥാനങ്ങളിൽ തൊഴിലിടങ്ങളിൽ സ്ത്രീകളെ മാക്സിമം അപ്പോയിന്റ് ചെയ്യുന്ന ഒരു സംസ്കാരത്തിന്റെ പേര് മലയാളം എന്നാണ് അതെല്ലാം കഴിഞ്ഞിട്ട് ഇരുപത്തിയഞ്ച് വർഷം കഴിഞ്ഞപ്പോൾ ഇരുപത്തിയഞ്ചു വർഷം മുമ്പ് നമ്മൾ ഉന്നയിച്ച മുപ്പത്തിമൂന്ന് പോയിന്റ് മൂന്ന് ശതമാനം സംവരണം എന്ന് പറയുന്നത് പെണ്ണിന് വേണ്ടിയിട്ട് നരേന്ദ്രമോദി ഭിക്ഷ പോലെ ഇവിടെ വച്ച് നീട്ടുന്നുണ്ടെങ്കിൽ ഏ നിങ്ങൾ കാണിക്കുന്ന ഭരണഘടനാ വിരുദ്ധമായ നയങ്ങൾക്ക് തൊങ്ങൽ ചാർത്താൻ വേണ്ടിയുള്ള പ്രഖ്യാപനം നമ്മളോട് വേണ്ട എന്ന് പറയാൻ നമുക്ക് കഴിയണം അത് പറയാൻ കഴിയണം ഭരണഘടനാ വിരുദ്ധത മാത്രം കാണിച്ചിരിക്കുന്ന ഒരു പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി നോട്ട് നിരോധിച്ചപ്പോ ജി എസ് ടി നടപ്പാക്കിയപ്പോ പൌരത്വ ഭേദഗതി ബിൽ നയം നടപ്പാക്കിയപ്പോ വിദ്യാഭ്യാസ നയം കൊണ്ടുവന്നപ്പോ കാർഷിക നിയമം കൊണ്ടു വന്നപ്പോ ആര്യമറിയാദൊളിച്ചു കടത്തി ഞാൻ പറഞ്ഞുപോയപ്പോ എനിക്കെതിരെ സൈബർ ആക്രമണത്തിന്റെ നാല് മാസങ്ങൾ കടന്നുപോയ സാംസ്കാരിക നയം ഇന്നും ഒളിച്ചു കടത്തുമ്പോ ജനാധിപത്യ മര്യാദകൾ കാണിച്ചിട്ടില്ല ജനപ്രതിനിധികളോട് ചോദിച്ചിട്ടില്ല പാർലമെന്റ് എന്നൊരു സംവിധാനം ഇന്ത്യയ്ക്കുണ്ടെന്ന് അദ്ദേഹം അറിഞ്ഞിട്ടില്ല ഇന്ത്യൻ പാർലമെന്റിൽ ഏറ്റവും അധികം സമയം വരാത്തതാരാ ചോദിച്ചാൽ അത് ഇന്ത്യൻ പ്രധാനമന്ത്രി അല്ലേ എന്ന് സംശയിച്ചു പോകുന്ന അവസ്ഥ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടേതാണെങ്കിൽ ഇന്ത്യയിലെ ജനാധിപത്യത്തിന് അദ്ദേഹം കൊടുത്തിരിക്കുന്ന മര്യാദ എന്താണ് ഞാൻ നീട്ടുന്നില്ല പക്ഷെ ഒരു കാര്യം മാത്രം നമ്മളുടെ മുകളിൽ ആരുമില്ല നമ്മളുടെ മുകളിൽ ഈ പറയുന്ന ഒരു ജനപ്രതിനിധികളുമില്ല ഒരു പ്രധാനമന്ത്രിയുമില്ല ഒരു പ്രസിഡന്റും ഇല്ല എംപിയുമില്ല എം എൽ എയും ഇല്ല ഇവിടെ നിൽക്കുന്ന പഞ്ചായത്ത് പ്രസിഡന്റുമാരും ഇല്ല വരെ ഭരണഘടനാപരമായിട്ടല്ല അവർ നമ്മളെ ഭരിക്കുന്നതെങ്കിൽ അതുവരെ ജനാധിപത്യം എന്ന് പറയുന്നത് നമ്മൾ തെരഞ്ഞെടുക്കുന്ന നമ്മളുടെ പ്രതിനിധികൾ നമുക്ക് വേണ്ടി ഭരിക്കുന്ന സംവിധാനമാണെന്ന് നമ്മൾ ഒന്നാം ക്ലാസ് മുതൽ പറഞ്ഞു പഠിച്ചിട്ടുണ്ടെങ്കിൽ ജനാധിപത്യത്തിന് ജനപ്രതിനിധികൾ അറിയേണ്ട സാമാന്യ മര്യാദ എന്ന് പറയുന്നത് നമ്മളുടെ ഇടയിൽ ജീവിക്കുന്ന ഓരോ പൗരനും ഓരോ പൗരനും ലിംഗപ്രായ ഭേദ വർണ്ണ ജാതി വ്യത്യാസങ്ങളില്ലാതെ പണ്ഡിത പാമര വ്യത്യാസങ്ങളില്ലാതെ എല്ലാവർക്കും കിട്ടുന്ന തുല്യനീതിയും തുല്യ അവസരവുമാണ് ആൺ പെൺ വ്യത്യാസമില്ലാതെ കിട്ടുന്ന തുല്യനീതിയും തുല്യ അവസരമാണ് ലോകത്തിലെ ഏറ്റവും വലിയ ജനസംഖ്യയുള്ള ഉള്ള രാജ്യം ഇന്ന് ഇന്ത്യയാണ് അവിടെ ആയിരം ആണുങ്ങളെ എടുത്തു നിർത്തിയാൽ ആയിരത്തി എട്ട് പെണ്ണുങ്ങളുള്ള രാജ്യമാണ് ഇന്ത്യ അൻപത്തിരണ്ട് ശതമാനം സ്ത്രീകളുള്ള രാജ്യമാണ് ഇന്ത്യ അവിടെ മുപ്പത്തിമൂന്ന് പോയിന്റ് മൂന്ന് ശതമാനം സംവരണം സ്ത്രീകൾക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ഭിക്ഷയിട്ട് തരുന്നുണ്ടെങ്കിൽ അത് ജനാധിപത്യ മര്യാദ അല്ല അത് ജനാധിപത്യ ഇന്ത്യ അല്ല ഇത്തരം ബദൽ ശബ്ദങ്ങൾ കേരളത്തിന് ആണെന്ന് നരേന്ദ്രമോദി ആശ്വസിക്കേണ്ട എങ്ങും എങ്ങും ഇടനെ വീട്ട് ഒന്നും രണ്ടും ദിവസം കൂടുമ്പോ കേരളത്തിൽ വന്നു നിന്നുകൊണ്ട് കേരളത്തിന്റെ പ്രവർത്തനങ്ങൾ എന്തെല്ലാമാണെന്ന് കണ്ടറിഞ്ഞുകൊണ്ട് അതിന്റെ എല്ലാം ഏതെങ്കിലും നുണ പറഞ്ഞുകൊണ്ട് ഈ കേരള ജനതയെ വിശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നുവെങ്കിൽ നരേന്ദ്രമോദി മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട് അർത്ഥപ്രജ്ഞമായിരിക്കുന്ന കോൺഗ്രസ് അല്ല ഇന്ന് ഇന്ത്യയുടെ ഏറ്റവും വലിയ പ്രതീക്ഷ ഇന്ത്യയുടെ ഏറ്റവും വലിയ ബദൽ ശക്തി ഫെഡറൽ സംവിധാനം ഇന്ത്യയുടെ സംസ്ഥാനങ്ങളിൽ ഇല്ലാതാക്കപ്പെടുന്നു എന്ന് പറഞ്ഞപ്പോ എല്ലാ പ്രതിപക്ഷ സംസ്ഥാനങ്ങളും കൂടി കൂടണയുന്ന പോലെ ഒന്നിച്ച് ചേർന്ന് നിന്നുകൊണ്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ഒപ്പം ഡൽഹിയിൽ സമരം നടത്തിയിട്ടുണ്ടെങ്കിൽ ഇന്ത്യയുടെ ഏറ്റവും വലിയ ബദൽ ശക്തിയെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇന്ത്യയിൽ വളർന്നു കഴിഞ്ഞു എന്നിവർ മനസ്സിലാക്കേണ്ടി വരും കർഷക സമരങ്ങൾ അതാണ് കാണിക്കുന്നത് കർഷക സമരത്തിൽ പറഞ്ഞു പറ്റിച്ച് വീട്ടിൽ കൊണ്ടിരുത്തി കർഷകരെ പറ്റിച്ചിരുത്തി കഴിഞ്ഞിട്ടും രണ്ടാമത് സന്നാഹങ്ങളോടെ വന്ന കർഷകന്റെ നേരെ ആണി വിരിച്ചുകൊണ്ട് പാതി ഒരുക്കിക്കൊണ്ട് നിന്ന പ്രധാനമന്ത്രി ഇങ്ങേറ്റത്ത് കേരളത്തിൽ കാട്ടാക്കടയിൽ വന്നു നിന്നിട്ട് പ്രസംഗിച്ചു തുടങ്ങിയത് അയ്യങ്കാളിയുടെ പേര് പറഞ്ഞിട്ട് ആരാണ് അയ്യങ്കാളി എന്ന് മനസ്സിലാക്കിയെങ്കിൽ നരേന്ദ്രമോദിക്കൊന്ന് അറയ്ക്കുമായിരുന്നു ഒന്ന് പതറുമായിരുന്നു എന്ന് ഭി പി ഭാസ്കര മാഷിന്റെ ഓർമ്മ ദിനമാണ് കൊടുങ്കല്ലൂർ വന്ന് നിക്കുമ്പോ ഹൃദയം പതറാതെ അയ്യങ്കാളിയുടെ പേര് പറയാൻ നരേന്ദ്രമോദിക്ക് ആവില്ലായിരുന്നു എന്ന് നമുക്ക് പറയേണ്ടി വരും കാരണം ഒരു ദളിത് പെൺകുട്ടിയുടെ കൈ പിടിച്ചുകൊണ്ട് പള്ളിക്കൂടത്തിനകത്തേക്ക് അവളെ പഠിപ്പിക്കാൻ വേണ്ടി കയറി ചെന്ന അയ്യങ്കാളി ആ പെൺകുട്ടിയെ ഇരുത്തിയ ബെഞ്ച് കത്തിച്ചത് ഇന്നും തിരുവനന്തപുരത്ത് സാക്ഷിയായി നിൽക്കുന്നുണ്ടെങ്കിൽ കത്തിയ പള്ളിക്കൂടം ഇന്നും സാക്ഷിയായി നിൽക്കുന്നുണ്ടെങ്കിൽ ഇന്ന് ഉറങ്ങി തുടങ്ങിയ ആ ഓർമ്മകൾക്ക് മുമ്പിൽ ഉറക്കാത്ത ഉറച്ച ഇച്ഛാശക്തിയോടുകൂടി ഉറങ്ങാത്ത ആവേശത്തോടു കൂടി അന്ന് അയ്യങ്കാളി ഇവരുടെ നേരെ നോക്കി പറഞ്ഞു ഈ പെൺകുട്ടി പഠിക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ പാടങ്ങളിൽ വിത്തിറക്കാത്ത അധ്വാനശേഷി കേരളത്തിന്റെ കർഷകൻ്റെതാണെന്ന് ആ കർഷകരുടെ അങ്ങ് ഡൽഹിയിൽ സമരം ചെയ്യുമ്പോൾ അവർക്ക് വേണ്ടി തിരിഞ്ഞു നോക്കാത്ത അറുപത് ശതമാനം വരുന്ന ഇന്ത്യയിലെ അന്നദാതാക്കളായ കർഷകരെ തിരിഞ്ഞു നോക്കാത്ത നരേന്ദ്രമോദി ഇവിടെ വന്നിട്ട് അയ്യങ്കാളിയുടെ പേര് പറഞ്ഞാൽ അയ്യങ്കാളി പറഞ്ഞതുപോലെ നമുക്ക് പറയേണ്ടി വരും എന്റെ ഇനിയും കീഴാളൻ എന്ന് വിളിച്ചാൽ ബാക്കി ഞാൻ പൂരിപ്പിക്കുന്നില്ല പ്രധാനമന്ത്രി എന്ന് പറയുന്ന ഭരണഘടനാപരമായ സ്ഥാനത്തേക്ക് അദ്ദേഹത്തിന് ബഹുമാനമില്ലെങ്കിൽ നമുക്ക് ബഹുമാനമുള്ളതുകൊണ്ട് ബാക്കി ഞാൻ എന്റെ നാവിൽ പറയുന്നില്ല പക്ഷെ പോകും നമ്മുടെ മനോവികാരം കാരണം അയ്യങ്കാളിയും സമരങ്ങളും ഇടതുപക്ഷവും മനുഷ്യപക്ഷവും മനുഷ്യസ്നേഹവും മലയാളിക്ക് വികാരം തന്നെയാണ് പുരോഗമനാശയങ്ങളും നവോത്ഥാന പ്രസ്ഥാനങ്ങളും മലയാളിയുടെ ആർജവുമാണ് അതുകൊണ്ടാണ് നമ്മളുടെ വള്ളത്തോൾ പാടിയത് ഭരതം എന്ന് പേർ കേട്ടാൽ അഭിമാന പൂരിതമാകും അന്തരംഗം കേരളം എന്ന് കേട്ടാലോ തിളക്കണം നമുക്ക് ചോരന്ന ഞരമ്പുകളിൽ ഇന്ത്യയിൽ അരുതാത്തത് എന്ത് കണ്ടാലും മലയാളിയുടെ ചോര തിളച്ചിരിക്കും അതിനനുസരിച്ച് പ്രവർത്തിച്ചിരിക്കും അത് നിങ്ങൾക്ക് കാണാൻ പോകുന്നത് നിങ്ങൾ മനസ്സിലാക്കാൻ പോകുന്നത് ഈ പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോഴാണ് അതിന്റെ റിസൾട്ട് വരുമ്പോഴാണ് എന്തെല്ലാം കാണിച്ചാലും അമേരിക്കൻ അമേരിക്കയിലെ നേതാക്കന്മാർ രണ്ടാമത് പറഞ്ഞ കാര്യം ഫെയർ ആയിട്ടല്ല തിരഞ്ഞെടുപ്പും ഫെയർ എന്ന വാക്കിന് നമ്മൾ എങ്ങനെ അർത്ഥം കൽപ്പിക്കും സുതാര്യത എന്ന അർത്ഥമുണ്ട് അർത്ഥമുണ്ട് സത്യസന്ധത എന്ന ഭാവമുണ്ട് ഇല്ലേ താൻപോരിമ എന്ന അർത്ഥമുണ്ട് ഫെയർ ആയിട്ടല്ല നമ്മുടെ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത് എന്ന് പറയുമ്പോൾ ഇ വി എം മെഷീൻ മാഡം പറഞ്ഞ പോലെ നമ്മുടെ ഏറ്റവും വലിയൊരു പേടി സ്വപ്നമായി മുന്നിൽ നിൽക്കുകയാണ് വി വി പാറ്റില് പോയിട്ട് നമ്മൾ പോയി കയ്യമർത്തി ബീപ് സൗണ്ട് കേട്ട് കഴിഞ്ഞിട്ട് ആ സ്ലിപ്പ് പ്രിന്റ് ചെയ്തു ഉറപ്പ് വരുത്തി കഴിഞ്ഞ് കിട്ടുന്ന സെക്കൻഡ്സുകൾക്കുള്ളിൽ സ്ലിപ്പിലുള്ള പേര് ഞാൻ കൊടുത്തത് തന്നെയാണോന്ന് അറിയുന്നതിന് മുമ്പ് മാഞ്ഞി പോകുന്ന സ്ലിപ്പ് ഇപ്പൊ കേൾക്കുന്നു താമരയ്ക്ക് കുത്തിയാൽ രണ്ട് താമര വീഴും ആർക്കെ കുത്തിയാലും കുറച്ച് കഴിഞ്ഞാൽ താമരയ്ക്ക് വീഴും പറയുന്ന മാനസികാവസ്ഥയിൽ നമ്മൾ ഇന്ന് വോട്ട് ചെയ്യാൻ പോകുമ്പോൾ ഫെയർ ആയിട്ടല്ല വോട്ട് ചെയ്യുന്നെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് നമുക്ക് മനസ്സിലാക്കാം ഒന്ന് നമുക്ക് കരുതലായി എടുക്കാം കേരളം കേരളമായത് കേരളത്തിലെ നവോത്ഥാന പ്രക്രിയകൾ ഇന്ത്യ മഹാരാജ്യത്ത് നവോത്ഥാന പ്രസ്ഥാനം വളർന്നു വന്നിട്ടുണ്ടായ സമയത്തുള്ള മൂല്യങ്ങളെല്ലാം രാഷ്ട്രീയപരമായി അഡ്മിനിസ്ട്രേറ്റ് ചെയ്യുകയും ഇംപ്ലിമെന്റ് ചെയ്യുകയും ചെയ്ത സംസ്ഥാനമാണ് കേരളം എന്നുള്ളതുകൊണ്ട് കൊണ്ട് തന്നെയാണ് ഇന്ന് കേരളം കേരളമായി നിൽക്കുന്നത് ഇടതുപക്ഷ കേരളമായും മനുഷ്യപക്ഷ കേരളമായും കമ്മ്യൂണിസ്റ്റ് കേരളമായും നിൽക്കുന്നത് പക്ഷേ ഒന്നും ഓർക്കുക കഴിഞ്ഞ ഏഴര കൊല്ലത്തിന് മുമ്പുള്ള സമയം നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ സമയം അധികാരത്തിൽ ഇരുന്നിട്ടല്ല കേരളത്തിന്റെ ഇടതുപക്ഷ മനസ്സ് നഷ്ടപ്പെടുത്താതിരുന്നത് എഫക്റ്റീവായി പ്രതിപക്ഷത്തിരുന്നു കൊണ്ടാണ് അതുകൊണ്ട് ഇടതുപക്ഷം എഫക്റ്റീവായി പ്രതിപക്ഷത്തിരുന്നാലും ചോര നമുക്ക് തുടിക്കും നമ്മുടെ പ്രവർത്തനങ്ങളിൽ ചോര തുടിക്കും നമ്മുടെ ആത്മാവുകളിൽ ആത്മബോധം വളരും ഇന്ത്യയെ സംരക്ഷിക്കാൻ ഇടതെ കൈ ചേർത്ത് വെച്ചുകൊണ്ട് ഇന്ത്യക്ക് കാവലായിരിക്കാൻ ഈ ഇടതുപക്ഷ കാഴ്ചപ്പാട് മതി എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് അശോകഞ്ചെരിവിൽ സാറിന്റെ ഒരുപാട് സമയം ഞാൻ എടുത്തെങ്കിൽ വലിയ ക്ഷമ ചോദിച്ചുകൊണ്ട് നിർത്തുന്നു തീർച്ചയായിട്ടും ഈ വലിയ സമൂഹത്തിനെ ഇതുപോലെ കാണാൻ സാധിച്ചതിൽ എനിക്ക് അങ്ങേറ്റം സന്തോഷമുണ്ട് സാംസ്കാരിക കേരളത്തിന്റെ സാംസ്കാരിക ഇടം തൃശ്ശൂരിന്റെ മണ്ണിൽ എല്ലാ സാംസ്കാരിക പ്രവർത്തനങ്ങളും റെപ്രസെന്റേറ്റ് ചെയ്തുകൊണ്ട് കുറെ അധികം ആൾക്കാർ ഇവിടെ എത്തുമ്പോൾ ഒരു കാര്യം കൂടി ഞാൻ കൂട്ടിച്ചേർക്കുകയാണ് ഓരോ രാഷ്ട്രീയ പ്രവർത്തനങ്ങളും സാംസ്കാരിക പ്രവർത്തനങ്ങളാവണം ഓരോ സാംസ്കാരിക പ്രവർത്തനങ്ങളും അത് രാഷ്ട്രീയവുമാവണം ശൈലജ ടീച്ചറിനെതിരെ നടന്ന ആക്രമണം സാംസ്കാരിക കേരളത്തിന് യോജിക്കുന്നതല്ല അത് സാംസ്കാരിക രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗവുമല്ല എന്ന് ഇനിയും ജീവൻ നശിച്ചിട്ടില്ല എന്ന് നമ്മൾ വിശ്വസിക്കുന്ന കോൺഗ്രസുകാരൻ മനസ്സിലാക്കണം പക്ഷേ പത്മജ പോയി എന്ന് പറഞ്ഞപ്പം കോൺഗ്രസ് പോയി എന്ന് തന്നെയാണ് അർത്ഥം കാരണം കോൺഗ്രസ് കണ്ടിട്ടുള്ള മുഖ്യമന്ത്രിമാരിൽ ഏറ്റവും പ്രധാനി നമ്മൾ എല്ലാവരെയും റെസ്പെക്ട് ചെയ്യുന്ന പോലെ കെ കരുണാകരൻ തന്നെയാണ് അപ്പൊ കെ കരുണാകരന്റെ മകൾ പോയി എന്ന് പറഞ്ഞാൽ ഇനി കോൺഗ്രസ് ബാക്കിയില്ല എന്ന് തന്നെയാണ് അർത്ഥം പത്മസാഭ വീണു പോകാൻ പോയത് മിണ്ടാതെയല്ല പോയത് പരിഭവിച്ചിട്ടാണ് പോയത് പദം പറഞ്ഞാണ് പോയത് കോൺഗ്രസ് എന്നോട് നീതി കാണിച്ചില്ല എന്ന് പറഞ്ഞിട്ടാണ് പോയത് സാമൂഹ്യ ഇടങ്ങളിൽ ജനങ്ങൾക്കൊപ്പം നിൽക്കാനുള്ള സ്പേസ് എനിക്ക് കോൺഗ്രസ് തരുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് പോയത് അധികാരമോഹികളായ കോൺഗ്രസ്സുകാരുടെ ഇടയിൽ ഞാൻ കെ കരുണാകരന്റെ മകളാണെന്ന് അവർ മറന്നുപോകുന്നു എന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത് പക്ഷെ പത്മജിയോട് പേഴ്സണലായി നമുക്ക് പറയാനുള്ള ഒരേ ഒരു കാര്യം മാത്രമേ ഉള്ളൂ സാധാരണക്കാരുടെ സേവനമായിരുന്നു ഉദ്ദേശമെങ്കിൽ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള മനുഷ്യപക്ഷത്ത് നിന്നുകൊണ്ട് മനുഷ്യരെ കാണാനാണ് നിങ്ങളുടെ സോഷ്യലിസ്റ്റ് കോൺഗ്രസ് ഇനിയും അവശേഷിക്കുന്നുണ്ടായിരുന്നു എന്നുള്ളതെങ്കിൽ നിങ്ങൾ പോയ പോകേണ്ടത് അധികാരമോഹവും ചൂഷണവും പണ ആർത്തിയും മൂത്തിട്ടുള്ള ബി ജെ പിയിലേക്കായിരുന്നില്ല ഇവിടെ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ഒന്നു ചേർന്ന് നിൽക്കുന്ന ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ കേരളത്തിലുണ്ട് അന്തസ്സായിട്ട് വന്നിട്ട് എന്റെ അവസാന വരിയിൽ നിൽക്കാമായിരുന്നു അവിടെ പത്മജ കെ കരുണാകരന്റെ മോളായി അവശേഷിക്കുമായിരുന്നു രണ്ടാമത് ആദർശ ധീരനായിരിക്കുന്ന ആന്റണിയുടെ മകനാണ് പോയത് ഒന്നും പറയുന്നില്ല കാരണം പോയി കഴിഞ്ഞ അദ്ദേഹം പറഞ്ഞ ഭാഷ കേരളത്തിന് യോജിക്കുന്നതല്ല അതുകൊണ്ട് കോൺഗ്രസ് ഇനിയും പ്രതീക്ഷയാണെന്നുള്ള തെറ്റിദ്ധാരണ മലയാള മണ്ണിന് വരുന്നുണ്ടെങ്കിൽ അത് തിരുത്തുക അത് തിരുത്തിയതായി നമ്മൾ ഉറക്ക പ്രഖ്യാപിക്കുക ഇന്ത്യയിൽ ഉടനീളമുള്ള നമ്മളുടെ ഇടങ്ങളിലേക്ക് ആശയം വ്യക്തമാകുന്ന രീതിയിലുള്ള പ്രചാരവാഹകരായി തീരാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ഒരിക്കൽ കൂടി ആശംസിക്കുന്നു നന്ദി നമസ്കാരം